അങ്ങനെ ഞങ്ങൾ കുറെ നാളത്തെ പ്ലാനിങ്ങും ബഡ്ജറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് 10-15 പേര് കൂടിയിട്ട് ഞങ്ങൾ അവസാനം പോവുകയാണ് ട്രിപ്പ് കുളുക്കുമല സൂര്യനെല്ലിക്ക്. അപ്പൊ ഇനി പോയിട്ട് കാണാം.
പഴനി പോണ്ട, പഴനിക്ക് പഴനിക്ക്.
ഹലോ ഗൈസ്, പെട്ടുപോയി ഞങ്ങൾ. കുളുക്കുമലയ്ക്ക് വന്നതാ. അവിടെ 4:30 എത്തി. പക്ഷെ വണ്ടിയില്ല, വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടി ബുക്ക് കിട്ടിയിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ വന്നിട്ട് എടുക്കാനുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഇവിടെയും കിട്ടാനില്ല. അവസാനം ഞങ്ങൾ 8:45-ന് കുളുക്കുമല സെറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു 10 കിലോമീറ്റർ പോയി തമിഴ്നാട് ബോർഡറിന്റെ അവിടെ നല്ല സൺറൈസ് കിട്ടുമെന്ന് പറഞ്ഞു. എനിക്കത് സൺറൈസ് കിട്ടിയേ പറ്റൂ. എൻ്റെ മെയിൻ, ഞാൻ ട്രിപ്പ് പോകണൊക്കെ മെയിൻ സൺറൈസ് കിട്ടാൻ, പക്ഷേ എനിക്ക് കിട്ടണില്ല. അപ്പോൾ ഇത്തവണ കിട്ടി, ഞാൻ അടുത്ത തവണ ട്രൈ ചെയ്യും. അപ്പോൾ ഇത്തവണ ഇവിടെയുള്ള സൺറൈസ് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ നിന്ന് 10 കിലോമീറ്റർ. അപ്പോൾ എന്തിനും പോട്ടെ, വേഗം എത്തണം. 6:15-ന് സൺറൈസ് അവിടെ വരാം. ഇപ്പം 5:45ആയി, വേഗം പോട്ടെ. ഒറ്റ സൺറൈസ് കിട്ടിയേ പറ്റൂ. കുളുക്കുമല സൺറൈസ് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ വാശിപ്പുറത്ത് മേട്ട് എന്നുള്ള സ്ഥലം തമിഴ്നാട് ബോർഡറിലേക്ക് പോയോണ്ടിരിക്കുക. ഒറ്റ മൈൻഡ്, ഒന്നും വലിയ തമിഴ്നാട് കണ്ടിട്ടൊന്നുള്ള രീതിയാവും. തേങ്ങ സൺറൈസ് എവിടെ പോലും കിട്ടണില്ല, തേങ്ങയുടെ കൂട്. ഇത് കിട്ടും, നല്ല പ്രതീക്ഷയുണ്ട്. അവിടെ എവിടെയൊക്കെയോ സൂര്യൻ്റെ ഇത് കാണാണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ അവസാനം പെർമിറ്റിന് ഒരു 100-200 കൈക്കൂലി പോലെ കൊടുക്കേണ്ടി വന്നു. എന്നാലും ഞങ്ങള് സൺറൈസ് എത്താറായി. ഒമ്പോ ദോ നോക്കളോ യാ മോനെ സീൻ, ഓ സീൻ സീൻ, യാ മോനെ, എന്റെ പൊന്നേ കണ്ടാ മുതലേടാ മുതലേടാ. അമ്പടാ അത് മരിച്ചു. അപ്പൊ മെയിൻ സ്ഥലം വന്നിട്ടുണ്ട് ഗൈസ്, തകർക്കള പരിപാടി വന്നിങ്ങളെ സീൻ സ്ഥലം ബോധം പോവും. ഫസ്റ്റ് ടൈം വരണ്ട നെഗറ്റീവ് അടിച്ചാ, പക്ഷെ വന്നതിന് മുതലേ ഒറ്റ മൈൻഡിൽ വന്നതിന് മുതലായി. സാധനം കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഇഷ്ടമായി കാണിച്ചു തരാവേ. സീൻ സാധനം രണ്ടെണ്ണത് അത്ഭുതം. വാവ്, 200 കൊടുത്ത് കള്ളപ്രേം പെർമിറ്റ് ഉണ്ടാക്കി വന്നതിന് മുതലായി ഞങ്ങൾക്ക് സാധനം കിട്ടി. ബഡും സൺറൈസും കിട്ടി. കുളുക്കുമല സൺറൈസ് കിട്ടില്ല എന്ന് പറഞ്ഞത്. ഞങ്ങളെന്തായാലും ബുക്ക് ചെയ്തിട്ടുണ്ട്, ബാക്കി വേണമെന്ന് വെച്ചോണം. അപ്പം എന്തായാലും ഹാപ്പി, ഇങ്ങോട്ട് വന്നതിന് ഹാപ്പി, ബോണസായി. ഇനി കുളുക്കുമലയും കൂടി കിട്ടിയ സെറ്റ് കിട്ടും കിട്ടും. Ready, 1 2 go.
കൊളുക്കുമലത്തെ അല്ല, തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കയറി ഒന്ന് സംഭവം കണ്ടു, സെറ്റായി. ഇനിയുള്ള കൊളുക്കുമലയ്ക്ക് അതിന് മുന്നേ ദിവസം ഫുഡ് അടിക്കണം, then ഇനി ട്രക്ക് ചെയ്യണം. അതാണ് മെയിൻ ഫോക്കസ്. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് സംഭവം അതാണ് ട്രക്കിങ്. സൺറൈസ് എന്തായാലും മിസ്സായി, കുഴപ്പമില്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇവിടെ കിട്ടി, ഇനി അത് ചെയ്യണം. അപ്പോൾ പോയിട്ട് വരാം. അങ്ങനെ രാവിലെ ചെയ്യാൻ പറ്റാത്ത ട്രക്കിങ് ഇപ്പൊ ചെയ്യാൻ പോവാണ്. സൺറൈസ് എന്തായാലും പോയി, പക്ഷേ ബഡ്, ക്ലൗഡ് ബഡ് കിട്ടിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ജീപ്പ് സെറ്റായി, ആളെ വിശ്വസിച്ച് ഞങ്ങൾ സെറ്റാക്കി. 1000 അഡ്വാൻസ് കൊടുത്ത് പോയതാ, നമ്മൾ പറ്റിക്കുന്നു വിചാരിച്ചു, പക്ഷെ ആൾ പറ്റിച്ചില്ല. എന്താണോ, എല്ലാവരും പറ്റിക്കുന്ന ആൾക്കാരെല്ലാം മനസ്സിലായി. ആളാളുടെ ഫോട്ടോ കൊടുത്താൽ പറഞ്ഞു, അവിടെ ഇല്ല, അവിടെ ഫോട്ടോ എടുക്കില്ല, I trust എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഓക്കേടാന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഇനി പോവാ. ട്രക്കിങ് ഉണ്ടാവും നോക്കട്ടെ. 500 പെർ ഹെഡ്, മറ്റേ 800 പെർ ഹെഡ് രാവിലെ. അത് വേണം, അത് ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ കയറട്ടെ. അങ്ങനെ ഞങ്ങൾ ട്രക്കിന് പോവുകയാണ് ഗൈസ്. വണ്ടിയിൽ എട്ട് പേർക്ക് കയറാം, പക്ഷെ അവര് ആറ് പേര് കയറണം വാശിയില്ല. പിന്നെ അവരുടെ ലാഭം എന്തിനായിക്കോട്ടെ. അങ്ങനെ ഞങ്ങൾ ട്രക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്. ഇനി ഒരു 50-55 മിനിറ്റ് ട്രക്കിംഗ് ആണ്. ആള് പറഞ്ഞ് ഫോണൊക്കെ സൂക്ഷിച്ചു വെച്ചോ, തെറിച്ചു പോകുന്ന പറഞ്ഞേ. അപ്പൊ അത്ര എക്സൈറ്റ്മെന്റോട് ഇരിക്കുന്നത്. പിന്നെ സൺറൈസ് കിട്ടിയില്ല, പറ്റിപ്പോയി. പക്ഷേ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. അപ്പൊ എല്ലാ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എങ്ങനെ മാക്സിമം വീഡിയോസ് എടുക്കണം, ഒരു രസത്തിന് ഓർമ്മകളല്ല ഇതൊക്കെ. കുലുങ്ങി തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്, കുലുങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഓഫ് റോഡ് തുടങ്ങി ഗായ്സ്, ഓഫ് റോഡ് തുടങ്ങി. സീ. ഓ. വയസ്സായാലൊക്കെ വന്നു കഴിഞ്ഞാൽ നടുവൊക്കെ പോയി, ഒന്നും പറയണ്ട ഗായ്സ്. അയ്യോ. ഭൂമിയിൽ സ്വർഗം എന്നാൽ ഇതാണ്. ഏത് ഇത്? ആ, ഇതൊക്കെ കാണാൻ നിങ്ങൾ എങ്ങനെയാണ് വീട്ടിലിരിക്കുന്നത്? ഇറങ്ങൂ, അയ്യോ, വീട്ടിൽ നിന്ന് ഇറങ്ങൂ, എന്നിട്ട് വീട്ടുകാരെ തെറിയേക്കൂ, ഒന്ന് യാത്രകൾ ചെയ്യൂ, ഇതൊക്കെ രസം. കോട വന്നു ഗായ്സ്, കോട വന്നു ഗായ്സ്. ദേ കാറ്റത്തൊക്കെ, കാറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് പോയോണ്ടിരിക്കാ. അയ്യോ, കോടമഞ്ഞ്. സീ.
എന്റെ പൊന്നേ, ഓ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വാക്കുകൾ. ദാ ഇതെന്താ വണ്ടി വരെ നോക്ക്, സീൻ. ഇത് മിസ്സാകാൻ പാടില്ല മക്കളെ. ഓന്റെ പൊന്നേ, ഓ, ഫുള്ള് കോട, ഫുള്ള് കോട. അതെ, നോക്കിയേ. കഴിഞ്ഞില്ലേ പറഞ്ഞേ? എന്നിട്ട് എന്നിട്ട് വാക്കുകളോട് പറയാൻ പറ്റണില്ല. ആ, എന്റെ പൊന്നെ. അങ്ങനെ ഞങ്ങൾ കോടമഞ്ഞിനുള്ളിൽ എത്തി ഗൈസ്. വല്ലാത്തൊരു ട്രക്കിംഗ് ആയി പോയി. ഞാൻ ബാക്കിലിരുന്നോണ്ട് ഫ്രണ്ടിലത്തെ വ്യൂ കിട്ടിയില്ല. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഫ്രണ്ടിലിരിക്കും, അപ്പോൾ വ്യൂ കിട്ടും. ഓഫ് റോഡ് രക്ഷയില്ല. മഞ്ഞ്, കോടമഞ്ഞോട് കയറി നമ്മളെ മുത്ത് സാധനം. അയ്യോ, മഴയാണത്. പെട്ട്. അയ്യോ, മഴയാണോ കോടമഞ്ഞ്? ഇതെന്തിട്ടാണിത്? എന്റെ പൊന്നെ, സീൻ. ഊയ്! സുഹൃത്തുക്കളെ, ഇതെന്താന്ന് നോക്കൂ. കണ്ണിന് കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ, എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകൾ. ഊയ്! അയ്യോ, തീർന്നാ തീർന്ന്, വീണ് കഴിഞ്ഞ്. പുലിമുടി കാണാം. മറ്റേ സൺറൈസ് കിട്ടിണ്ടല്ലോ, മിന്നിച്ചനെ. എന്തോന്നാണിത്? ഇവിടുന്ന് ഫോട്ടോ എടുത്ത കാണും കൂടി ആൾക്കാർ അമ്മാതിരി ഇത്.
ഏയ്, അവൻ വേറെ ലെവലാ. ചിന്തിക്കാൻ പറ്റില്ല. ഇടയ്ക്ക് ജിമ്മിലെത്തുമ്പോ മാത്രം.
ഓ ഗൈസ്.
നോക്ക്.
വെള്ളം തണുത്തുറച്ച് മരവിച്ച് മേത്ത് വീണു. അങ്ങനെ അടിച്ചു പൊളിച്ച് കുറെ ഫോട്ടോസും ഡാൻസും കുറെ സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ ഡാൻസ് കളിച്ച് വൈബാക്കി റിട്ടേൺ ഓഫ് റോഡ് ഇറങ്ങാൻ പോവാ. നമ്മളിത് ജസ്റ്റ് നടക്കാന്നല്ല പറഞ്ഞ, നടന്നെങ്കിൽ നന്നായനെ. ബെസ്റ്റ് പൊളിക്ക് നടക്കാന്നൊക്കെ പറഞ്ഞേ. ജാതി വ്യൂവും സാധനം. പക്ഷെ ക്ലൗഡ് കിട്ടിയില്ല, മറ്റേ ബഡ് കിട്ടിയില്ല. അത് സാരില്ല, ഞങ്ങൾക്ക് തമിഴ്നാട് പോയി കണ്ടു ഒറ്റ മൈൻഡിൽ. ഇവിടെ കിട്ടിയില്ല, പക്ഷെ എന്നാലും നല്ല വ്യൂവാ, കാണിച്ചു തരാം. എൻ്റെ പൊന്നെ, തണുത്ത്, തണുപ്പല്ല, പ്രത്യേക ചാറ്റൽ മഴ, പൊടിമഴയും ക്ലൗഡും സീൻ. എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ റിട്ടേൺ ഓഫ് റോഡ് ഇറങ്ങാൻ പോവാണ്. ഫോണിൽ ചാർജ് ഇല്ല, പറ്റാവുന്ന വീഡിയോ എടുക്കണം. ഹലോ ഗായ്സ്, ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടിക്ക് ഒരു പണി കിട്ടിയായിരുന്നു. ഞങ്ങൾ കാര്യമാക്കില്ല, അതേ പണി അവർക്ക് കിട്ടി. അവരത് പൊട്ടി. ഞങ്ങൾ എന്തൊക്കെ ഒരു മറ്റേ കട്ടൊക്കെ വെച്ച് സെറ്റാക്കിന്ന് പറഞ്ഞേ. എവിടെ ആപ്പ് എവിടെ വെച്ചോണു? ആപ്പ് ആ ശരി, ശരി. ആ മരക്കഷ്ണം ഇതേപോലെ അവര് വെച്ചില്ല, അവർക്ക് പണി കിട്ടി. അവരാ ലീഫ് പൊട്ടി, വണ്ടിനും പൊട്ടി. ഞങ്ങൾ പക്ഷെ മരക്കഷ്ണം എടുത്ത് വെച്ച്.
10 17 19.
ഇപ്പൊ ശരിയാക്കാൻ എന്ത് ചെയ്യും? ശരിയാക്കാതെ എന്ത് ചെയ്യും?
ഈ പുള്ളിയുണ്ട്, മെക്കാനിക് ഉണ്ട്.
ആ. ഞാൻ സിഗരറ്റ് വലി നിർത്തിയതാ, പക്ഷെ ഞാൻ പുക വിടണ കാണിച്ചു തരാം.
இடிச்சிருச்சு, இடிச்சு தான் பிடுங்குச்சு, வேற ஒண்ணும்.
ഞങ്ങളുടെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി പൈസ കൊടുക്കണം. പിന്നെ ഇവിടെ പൊങ്കലല്ലേ, അപ്പൊ കരിമ്പുണ്ട്, ആ കരിമ്പ് വാങ്ങണം, അത് കഴിക്കണം. ഇനി എന്തെങ്കിലും ഫുഡ് അടിക്കണം, പിന്നെ വെള്ളച്ചാട്ടം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒറ്റ മൈൻഡിൽ കോട്ടപ്പാറ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ സൺസെറ്റ് പോയി എന്തായാലും. പക്ഷേ ബാക്കി പരിപാടികൾ കാണാൻ പറ്റുന്ന പ്രതീക്ഷയിൽ വന്നുകൊണ്ടിരിക്കുക. കയറ്റം കേട്ടെ സത്തു. ആ റോഡ് പണിയാണ്ടേ ഒരു കിലോമീറ്റർ കയറ്റം കുത്തനെ കയറണം പട്ടി.
ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ പോയി 1000-700 പോയി ഇപ്പോൾ നഷ്ടമായതാ. അപ്പോൾ തൊട്ടപ്പുറത്ത് കോട്ടപ്പാറ, അത് ഞങ്ങൾ ഒറ്റ മൈൻഡ് വന്ന സ്ഥലമുണ്ട് ഞാൻ പറഞ്ഞല്ലോ. അവിടെ വന്നോ, ഇവിടെ വന്നപ്പോൾ മൂന്നും കിട്ടി. എന്തൊക്കെയാണെന്നറിയാം, കാണിച്ചു തരാം. ഫസ്റ്റ് സൺസെറ്റ്, ഇത് സൺസെറ്റ്, പിന്നെ ക്ലൗഡ് ബെഡ്, പിന്നെ ഇതേ ചന്ദ്രൻ, മൂൺ റൈസ്,
പറഞ്ഞ പോലെ പറയാം.
Moon rice. ഇത് മൂന്നും കിട്ടി, എല്ലാം കൊണ്ടും ഗുണായി. സെറ്റ്. ഓക്കെ,
ഞെക്കേണ്ടത്.
ഇങ്ങനെ സൂം ചെയ്യാം. വന്നെന്തായാലും ഗുണമായിട്ടാ, തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് വരും.